Everyone, welcome back to Niva Cloth Store. നമ്മൾ സൺഡേ ഒരു ബഡ്ജറ്റ് ബേസ് സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ? അതിന്റെ restock വന്നിട്ടുണ്ട്. നല്ല രസമുള്ള പുതിയ കളർ ഷെയ്ഡ്സിലും പ്രൊഡക്റ്റ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. മെറ്റീരിയൽ വന്നിട്ട് ഒരു സെമി സിൽക്കിന്റെ ഒരു ഫാബ്രിക്, റോ സിൽക്ക് പോലത്തെ ഒരു ഫാബ്രിക് ആണ് വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് കട്ടപ്പനയ്ക്ക് അടുത്ത് പുളിയന്മലയാണ്. അടുത്തുള്ളവർക്ക് അവിടെ വന്ന് നമ്മുടെ പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഫോർ ഡബിൾ നയന്റെ സെറ്റാണ് നമ്മൾ കാണാൻ പോണത്. പുതിയ കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. നെക്സ്റ്റ് വൺ കണ്ടോ, ഈ ഒരു ഷെയ്ഡ് വരും. Tone to tone thread embroidery വർക്കാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡ് വരും. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ആൻഡ് നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. അപ്പൊ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഒരു ഭാഗ്യശാലിക്ക് ഫ്രീ ആയിട്ടൊരു മെറ്റീരിയൽ ലഭിക്കുന്നതായിരിക്കും. കഴിഞ്ഞ വട്ടത്തെ ഗീവ് വിന്നർ ഇതാ ഇപ്പോൾ ഇവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ നല്ലൊരു കരിനീല കളർ ഷെയ്ഡ് വരുവേ. നെക്സ്റ്റ് വൺ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വയലറ്റ് ലൈക്ക് ഒരു ഷെയ്ഡ് വരും. ലാസ്റ്റ് വൺ വന്നിട്ട് എലഗന്റ് ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡ് വരും. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വിചിത്ര സിൽക്കിൽ ഫോയിൽ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് ആണ് വരുന്നത്. പുതിയ ചാർട്ടിലാണ് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്നത്. ഫോർ ഡബിൾ നയൻ നമുക്കൊരു ന്യൂ ഇയർ ഗിഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇത്രയും പ്രീമിയം ഒരു സെറ്റിന്റെ റേറ്റ് ഫോർ ഡബിൾ നയൻ ആണ്. ആ ഒരു ഫോയിൽ പ്രിന്റ് നോക്കിയേ, അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നിങ്ങൾ ഈ ഒരു വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ഡാർക്ക് ഗ്രേ പോയിന്റ് ഷെയ്ഡായിട്ടാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട, കുഞ്ഞു ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡുമാണ്. നല്ല രസമല്ലേ കാണാൻ? അടുത്ത കളർ ഷെയ്ഡ് കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല രസമുള്ള ഒരു റെഡ് ഷെയ്ഡ്. ഇതൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സെറ്റാണ്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ഈ ദുപ്പട്ട നമുക്ക് വേറെ പ്ലെയിൻ വൈറ്റ് മെറ്റീരിയൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ നല്ല രസം കേട്ടോ. നല്ല രസമുള്ള ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്യാം. അതും ബഡ്ജറ്റ് ബൈ റേഞ്ച് ആണ്, ഫോർ ഡബിൾ നയൻ ഉള്ളി. വൺ വന്നിട്ട് ഇതിന്റെ ലൈറ്റ് ചാർട്ടാട്ടോ. ലൈറ്റ് ചാർട്ടുകൾ ഇഷ്ടമാകുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ ആണ്. അതിൽ ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ലാവണ്ടർ ആണ് വരുന്നത്. അടിപൊളി ബഡ്ജറ്റ് ബൈ റേഞ്ചിലുള്ള ഐറ്റം ആണ്. നല്ല രസമുള്ള കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു യെല്ലോ ആണ് വരുന്നത്. ഹൽദി ഒക്കെ പോലുള്ള ഫംഗ്ഷൻസിനൊക്കെ വെയർ ചെയ്യാം. ഈ ദുപ്പട്ടയാണെങ്കിലും നമുക്ക് നിങ്ങൾക്ക് അല്ലാതെ തന്നെ വെയർ ചെയ്യാൻ പറ്റുന്ന ദുപ്പട്ടയാണ്. നല്ല ഫോയിൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാട്ടോ വരുന്നത്. റേറ്റ് സെയിം ആണ്, വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. കളർ ഷെയ്ഡ് കണ്ടോ? അടിപൊളിയായിട്ടുള്ള ഒരു ഷെയ്ഡ് അല്ലേ? നല്ല രസമാണ്. സെയിം വേ ബ്യൂട്ടിഫുൾ ആയിട്ട് ഫോയിൽ പ്രിന്റ് വരുന്ന ദുപ്പട്ട എന്ത് രസമാന്ന് നോക്കിയേ, അടിപൊളിയാണ് കാണാനായിട്ട്. ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. നല്ല ഫോയിൽ പ്രിന്റ് വരുന്നു. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിലെ one of my favourite colour വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസം ഒരു ഗ്രീൻ ആണ്. ദുപ്പട്ട ഇങ്ങനെ വരും. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ആട്ടോ ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത്. എന്ത് രസമാണ് നോക്കി ഒരു പച്ച കളർ ഷെയ്ഡ് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ ഒരു കളർ ഷെയ്ഡ്. അപ്പൊ കൂടുതൽ അടിപൊളി കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.